ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്ക കൊഞ്ച് വെച്ച് ഒരു വിഭവമാണ്. ചെട്ടികുളങ്ങര അമ്മയുടെ കുത്തിയോട്ട ഉത്സവ നാളിൽ ഈ കൊഞ്ചും മാങ്ങ വളരെ പ്രസിദ്ധമാണ്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിന് വേണ്ട സാധനങ്ങൾ ഉണക്കക്കൊഞ്ച്, അതിൻ്റെ കൂടെ ഇടാനായിട്ട് മാങ്ങ, കുറച്ച് വിളഞ്ഞതാണ് പക്ഷെ മധുരമില്ല, പുളിയാണ്. ഞാൻ ഒരല്പം മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. അത് സാധാരണ കൊഞ്ചുമാങ്ങ ചേർക്കാറില്ല, എങ്കിൽ പോലും ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ ചേർക്കുകയാണ്. പിന്നെ കരിവേപ്പില. ഇതിനുള്ള മസാലയ്ക്ക് തേങ്ങ, കുറച്ച് കാന്താരി എനിക്ക് കിട്ടി, പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചുവന്നുള്ളി കുറച്ച്. ഇത്രയാണ് നമുക്ക് മസാലയ്ക്കായിട്ട് വേണ്ടത്. ഇനി എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉണക്ക കൊഞ്ചിനെ ഞാൻ നന്നായിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകുകയാണ്. കുറച്ചു നേരം വെള്ളത്തിൽ ഒരു 5-10 മിനിറ്റ് ഇട്ടാൽ മതി. എന്നിട്ട് ഒലച്ചങ്ങ് കഴുകണം. അതിൽ മണ്ണും പൊടി അഴുക്കും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനായിട്ടാണ്. 5 മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. കഴുകി വൃത്തിയാക്കിയ ഉണക്ക കൊഞ്ച് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വെള്ളമയൊക്കെ വറ്റി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉണക്കക്കൊഞ്ച് ഒന്ന് ചെറുതായിട്ട് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിക്കകത്തിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒറ്റ കറക്കേ കറക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇതിനെ ചിരട്ടയുടെ പുറവശം കൊണ്ട് വേണമെങ്കിൽ ഇതിനെ ഒന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് പൊടിയരുത്. ഈ ഒരു പരുവത്തിന് നമുക്ക് പൊടിച്ചെടുത്താൽ മതി. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ചെറുതായി അരിഞ്ഞ ഈ മുരിങ്ങയ്ക്കായും മാങ്ങയും ഇടുക. കൊഞ്ച് പൊടിച്ചത് അതിൻ്റെ കൂടെ ചേർക്കാം. അതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കാം. കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ സ്പെഷ്യൽ കൊഞ്ചുമാങ്ങ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.